തെറ്റ് എല്ലാവർക്കും പറ്റും. കുഞ്ഞന്റെ അച്ഛനും അമ്മയും അല്ല അവര് എല്ലാവരും അറിയാൻ കുഞ്ഞൻ ഒളിച്ചോടി പോയത് ഒരുപാട് കണ്ടന്റ് പോലെ ആക്കി അവർ കുറെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്നാലും എപ്പോഴായാലും ഇതൊക്കെ മറന്ന് ഒരുമിക്കണം രണ്ട് ഫാമിലിയും. മനുഷ്യരാണ്. നാളെ നമുക്ക് എങ്ങനെയായിരിക്കും എന്ത് പറ്റുമെന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു നഷ്ടം സംഭവിച്ചാൽ അത് ആലോചിച്ച് പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. നെഗറ്റീവ് പറഞ്ഞല്ല കേട്ടോ. സോ രണ്ടുപേരുടെയും പിണക്കം മാറ്റി ഒരുമിക്കാൻ നോക്കണം. ഒരിക്കൽ പോലും കുഞ്ഞിന് അവരെ കാണണം എന്നോ അച്ഛൻ അമ്മ എന്ന് വിളിക്കണമെന്നോ തോന്നുന്നില്ലേ? മകളുടെ തെറ്റ് അവര് പൊറുക്കും. കുഞ്ഞനും അച്ഛനും ആലോചിച്ച് തീരുമാനമെടുക്കട്ടോ.
പറയട്ടെ ഞാന്.
മകളുടെ തെറ്റ്, മകള് തെറ്റാണോ ശരിയാണോ?
ആ, ഞാൻ പറയാം. എനിക്ക് ഇത്രയും വലിയ ക്വസ്റ്റ്യൻ ആദ്യം പറഞ്ഞിട്ട് ഞാൻ മറന്നിട്ട്. സത്യം പറഞ്ഞ അച്ഛനമ്മയാണ്, എനിക്കും അവരിനെ ഇഷ്ടം തന്നെയാണല്ലോ. എനിക്ക് അവരോട് ഇപ്പൊ ദേഷ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും. പിന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനെ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തില്. വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവാം. ഈ ഒരു പ്രശ്നത്തില് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ഈ ഒരു പ്രശ്നം നമുക്ക് ഒറ്റക്കെടുക്കാൻ പറ്റില്ല. കാരണം ഇത് ഫാമിലി ഇൻക്ലൂഡിങ് ആണ്.
ഇവിടെ അച്ഛനാ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പോവാൻ പറ്റാത്ത അവസ്ഥയാണ്.
അവരുടെ ഫാമിലി ഇഷ്യൂ ഉണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ കുറച്ച് പേരുണ്ടെങ്കിൽ വേറെ രീതിയിലൊക്കെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. ഈ കുഞ്ഞുണ്ടെങ്കിൽ കല്യാണം ഏതോ ഒരുത്തനുമായിട്ട് ഉറപ്പിച്ച് അതിന് ശേഷം ഉണ്ടെങ്കിൽ ഒളിച്ചോടി പോയെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് വിചാരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഈ ചെറുക്കനുമായിട്ട് തന്നെയാണ് ഫാമിലി ഉറപ്പിച്ചിരുന്നത്. പക്ഷേ പെട്ടെന്നുണ്ടെങ്കിൽ ആ ഫാമിലിയായിട്ടൊരു പ്രശ്നം വന്ന് അങ്ങനെയാണ് പിന്നുണ്ടെങ്കിൽ കുഞ്ഞ് അവൻ്റെ കൂടെ തന്നെ ഇറങ്ങി പോകുന്നത്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ അടിയും അതോടെ തന്നെ ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നെന്നോ എന്തെങ്കിലും കാര്യമുണ്ടെന്നോ സോഷ്യൽ മീഡിയ പറഞ്ഞു കഴിഞ്ഞാൽ അവരുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് നേരിട്ട് വിളിക്കുക അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യത്തൊന്നുമില്ല. അവരും ഉണ്ടെങ്കിൽ ഇത് കണക്കുള്ള വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, ഇങ്ങനെ കൂടെ പോയില്ലായിരുന്നു, ഇങ്ങനത്തുള്ള അവസ്ഥ വരുമായിരുന്നെന്നുള്ള ഓരോ രീതിയിലുള്ള സംസാരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇത് കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാളായിട്ട് ആൾക്കാർ ആ ഫാമിലി അടുത്ത് പറഞ്ഞൊരു കാര്യം, ഇവരിപ്പോൾ സുഖമായിട്ടല്ലേ ജീവിക്കുന്നത്, പിന്നെ എന്തിനാണ് ഇതേ കണക്ക് ഇവരുടെ കാര്യങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഇവർ തന്നെയാണ് ഈ ടോപ്പിക് എടുത്ത് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പോൾ Q&A ആയിരുന്നാൽ പോലും ഈ ചോദ്യം നിങ്ങൾ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് പറയാൻ താല്പര്യമില്ലെങ്കിൽ വിട്ടേരെ. പിന്നെയും പിന്നെയും ഈ കഴിഞ്ഞ കാര്യം തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തന്നെ ഭയങ്കര ബോറായിട്ട് തോന്നും. ഇത് പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇവരിത് കേട്ടതിന് ശേഷം കൊണ്ട് അവരുടെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി വേറൊരു കാര്യം പറയും. അതിന് ശേഷം പിന്നെ ഇത് പൊയ്ക്കൊണ്ടേ ഇരിക്കും, ഇതിൽ വേറെ ഒരു കാര്യവുമില്ല. പിന്നെ ഇവർ പറഞ്ഞൊരു കാര്യം, അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനോ താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ ജീവിക്കട്ടെ. ഇപ്പോൾ പേരൻസോ അല്ലെങ്കിൽ അവരുമായിട്ട് ഇനി ഒരു ബന്ധത്തിന് താല്പര്യമില്ലെങ്കിൽ വേണ്ട, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ആരും നിർബന്ധിക്കേണ്ട ആവശ്യവുമില്ല. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.